നമസ്കാരം. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വെറും ഒരു പദവി മാത്രമായി മാറുകയാണ്. അല്ല, അത് പറയാൻ കാരണം നമ്മുടെ ബൈപ്പാസ് റോഡുകളുടെ വികസനത്തെക്കുറിച്ചും അതുമായിട്ട് ഒരുപാട് തർക്കങ്ങളുണ്ട്. കേന്ദ്ര പിന്നെ ദേശീയപാത വികസന അതോറിറ്റിയും അതിൻ്റെ മന്ത്രിയായ ഗഡ്കരിയും ഈ പിണറായി വിജയനും തമ്മിൽ വ്യക്തിപരമായിട്ട് ഒരു വലിയ സൗഹൃദത്തിലാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ കേരളത്തിൽ ചില ദേശീയപാതകൾ കൊണ്ടുവരുന്നതിൽ പിന്നെ അതിലെ ചെലവ് വഹിക്കുന്ന കാര്യത്തിൽ ഈ ദേശീയപാത അതോറിറ്റിയും കേരള ഗവൺമെന്റും തമ്മിൽ തർക്കമുണ്ട്. ആ തർക്കം പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അതായത് ഈ ഭൂമി വാങ്ങുന്ന കാശ് അൻപത് ശതമാനം ഇപ്പം സംസ്ഥാന സർക്കാർ ഏറ്റവും അധികം ഏറ്റവും അധികം ഒരു സ്വപ്നം പോലെ കൊണ്ടുവന്ന, അവർ തന്നെ കൊണ്ടുവന്ന, അതായത് പിണറായി വിജയൻ തന്നെ കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ് റിംഗ് റോഡ് എന്ന് പറയുന്നത്. ഈ വിഴിഞ്ഞം പോർട്ട് വരുന്നതോടുകൂടി വിഴിഞ്ഞത്ത് നിന്നുള്ള വലിയ വലിയ കണ്ടെയ്നറുകൾ പെട്ടെന്ന് പിന്നെ കേരളത്തിന്റെ പല പ്രദേശത്തും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക റോഡാണ് റിംഗ് റോഡ് എന്ന് പറയുന്നത്. അത് വിഴിഞ്ഞം മുതൽ ഏകദേശം ആറ്റിങ്ങലിനടുത്ത് വരുന്ന ഒരു സ്ഥലം വരെ ഈ റിംഗ് റോഡ് വരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് കേരളത്തിന്റെ ഗ്രാമപ്രദേശങ്ങളിലൂടെ നിരവധി ഭൂമികൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഒരുപാട് സമരങ്ങൾ നടന്നു. ആ സമരങ്ങളെല്ലാം സി പി എം അടിച്ചൊതുക്കുകയുണ്ടായി. എന്തായാലും അത് അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആ റോഡ് പോലും ഇപ്പോൾ നിലയ്ക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. മാത്രമല്ല, എറണാകുളം ബൈപ്പാസ് റോഡും അതുപോലെ കൊല്ലം ചെങ്കോട്ട റോഡും എല്ലാം നിലയ്ക്കാൻ പോകുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട മൂന്ന് റോഡുകൾ നിലയ്ക്കാൻ പോകുന്നു. സംസ്ഥാന സർക്കാർ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗഡ്കരിയും തമ്മിൽ ഡൽഹിയിൽ വെച്ചൊരു ചർച്ച നടത്തിയപ്പോൾ ഈ ബൈപ്പാസ് നിർമ്മാണം അല്ലെങ്കിൽ ഈ ഹൈവേ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ഈ സാധന സാമഗ്രികളുടെ ജി എസ് ടി നിങ്ങൾ വാങ്ങരുത്, സംസ്ഥാന സർക്കാർ വാങ്ങരുത്. മാത്രമല്ല അവിടുത്തെ നമ്മുടെ കേരളത്തിൽ നിന്ന് എടുക്കുന്ന പാറയുടെയും മണ്ണിന്റെയും റോയൽറ്റിയും വാങ്ങരുത്, എന്നാൽ ഞങ്ങൾ സ്ഥലം ഏറ്റെടുക്കുന്ന ഉൾപ്പെടെയുള്ള ചെലവ് ഞങ്ങൾ വഹിച്ചു കൊള്ളാം എന്ന് ഗഡ്കരി പറയുകയും മുഖ്യമന്ത്രി ഇത് അംഗീകരിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി സമ്മതിച്ചതാണല്ലോ എന്ന് അർത്ഥത്തിൽ ദേശീയ പാത വികസന അതോറിറ്റി അതിന്റെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോയി. പക്ഷേ മുഖ്യമന്ത്രി അവിടെ വെച്ച് ഡൽഹിയിൽ വെച്ച് അംഗീകരിക്കുകയും പിന്നെ ഗഡ്കരിയുടെ മുന്നിൽ സമ്മതിക്കുകയും ചെയ്തെങ്കിലും കേരളത്തിൽ വന്നപ്പോൾ ധനകാര്യ വകുപ്പ് അതിന് ഉടക്കിട്ടു. ധനകാര്യ വകുപ്പ് പറഞ്ഞ് കൊടുക്കാൻ പറ്റില്ല എന്ന്. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വെറും ഒരു പദവിയായിട്ട് മാറുന്നോ, വെറും പദവി മാത്രമാണോ? ആ ഡൽഹിയിൽ പോയി കേന്ദ്രമന്ത്രിയോട് സമ്മതിച്ചിട്ട് വന്ന കാര്യം തിരിച്ചത് നടപ്പിലാക്കാൻ കഴിയാത്ത കഴിവുകെട്ട മുഖ്യമന്ത്രിയായിട്ട് അദ്ദേഹം മാറുന്നുണ്ടോ എന്നാണ് ധനകാര്യ വകുപ്പ് കുറിയിട്ടിരിക്കുന്നു. അങ്ങനെ ജി എസ് ടിയും അതുപോലെ റോയൽറ്റിയും ഒഴിവാക്കാൻ കഴിയില്ല എന്ന്. അതിന്റെ ഭാഗമായിട്ട് പല പ്രാവശ്യവും കേന്ദ്ര ഗവ വികസന അതോറിറ്റിയും അവിടുത്തെ റോഡ് വികസന പിന്നെ വകുപ്പും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് പല പ്രാവശ്യം കേരളത്തിന് കത്തെഴുതി. കത്തെഴുതിയിട്ട് പോലും നിങ്ങൾ അവിടെ വെച്ച് സമ്മതിച്ചാണല്ലോ, പിന്നെ ഗഡ്കരിയുമായിട്ടുള്ള ചർച്ചയിൽ സംബന്ധിച്ചാണല്ലോ, എന്തുകൊണ്ട് പിന്നെ അത് നടക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് കത്തെഴുതി. കത്തിന് മറുപടിയും കൊടുക്കുന്നില്ല. ഇതാണ് പിണറായി വിജയന്റെ ഈ ഇരട്ട ചങ്കത്തം എന്ന് പറയുന്ന ഏറ്റവും ഈ തുള വീണ ചങ്കത്തം എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നാലും കേരളത്തിന് പുറത്തുള്ള മൂന്ന് ഏജൻസികളെയാണ് ഈ റോഡിന്റെ ഡി ആർ പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് വർഷം മുമ്പ് ഏൽപ്പിച്ചത് കേന്ദ്ര ഗവൺമെന്റ്. കാലാവധി കഴിഞ്ഞിട്ടും ഫീസ് നൽകിക്കൊണ്ടിരിക്കുകയാണ് അവർക്ക്. കാരണം കേരളത്തിന്റെ പിന്നെ നിസ്സഹകരണം കൊണ്ട് തന്നെയാണ്. സ്ഥലമേറ്റെടുക്കൽ പ്രാഥമിക ഘട്ടത്തിലായതിനാൽ ഏജൻസികൾക്ക് ഉടമകളുടെ സ്ഥലത്തു കയറി പരിശോധിക്കാൻ കഴിയുന്നില്ല. ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഡി പി ആർ പണിയും നടക്കുന്നില്ല. റിംഗ് റോഡ് മാത്രമാണ് പതിനൊന്ന് വില്ലേജുകളുടെ സ്ഥലം ഏറ്റെടുത്തത്. ഇതെല്ലാം പരിഗണിച്ചാണ് പിൻ ഇപ്പോ ഗവൺമെന്റ് പിന്നെ ഈ റോഡുകൾ വേണ്ട, ഇനി ദേശീയപാത, ഈ മൂന്ന് ദേശീയപാതകൾ എറണാകുളം പിന്നെ ബൈപ്പാസ് റോഡും അതുപോലെ കൊല്ലം ചെങ്കോട്ട പാതയും ഈ റിംഗ് റോഡും തിരുവനന്തപുരം വിഴിഞ്ഞം റിംഗ് റോഡും ഇനി തൽക്കാലം വേണ്ട, ഇനി സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വരട്ടെ എന്നിട്ട് മതി എന്ന ആലോചനയിൽ ഇങ്ങനെ തീരുമാനിക്കാൻ വന്നിരിക്കുന്നത്. വിഷയത്തിൽ മൂന്ന് തവണയായി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. ജി എസ് ടി വിഹിതം ഒഴിവാക്കുമ്പോൾ കൊല്ലം ചെങ്കോട്ടയ്ക്ക് മുന്നൂറ്റി പതിനേഴ് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയും എറണാകുളം ബൈപ്പാസിന് നാനൂറ്റി ഇരുപത്തിനാല് കോടിയും കേരളത്തിന് നഷ്ടമാകും. സംസ്ഥാന സർക്കാർ താല്പര്യമെടുത്തുകൊണ്ട് വന്ന റിംഗ് റോഡ് സ്ഥലമെടുപ്പിന് അൻപത് ശതമാനം തുക കേരളം വഹിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. പക്ഷെ അതുപോലും പിന്നെ വിട്ടുവീഴ്ച നൽകാമെന്നാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. റിംഗ് റോഡിൽ ജി എസ് ടി വിഹിതമായി ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയും റോയൽറ്റി ഇനത്തിൽ പതിനൊന്ന് കോടിയുമാണ് ഒഴിവാക്കുമ്പോൾ സംസ്ഥാനത്തിനുണ്ടാകുന്ന നഷ്ടം, അതായത് വെറും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ്. ഈ പദ്ധതി ഈ ഇരുപത്തി കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് സ്വപ്ന പദ്ധതി പോലും ഈ സംസ്ഥാന സർക്കാർ വേണ്ടെന്ന് വയ്ക്കുന്നത്. എന്തായാലും ഈ റോഡിന് ഏറ്റവും അധികം കേന്ദ്ര സർക്കാർ തുക ചെലവാക്കാൻ തീരുമാനിച്ചിട്ടും നമ്മൾ ചെയ്യുന്നില്ല. കേന്ദ്ര സർക്കാർ മുടക്കുന്ന തുക ഞാൻ പറയാം. അതായത് ഔട്ടർ റിംഗ് റോഡിന് ഏഴായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. അതുപോലെ കൊല്ലം ചെങ്കോട്ട റോഡിന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയും എറണാകുളം ബൈപ്പാസിന് ആയിരം കോടി രൂപയാണ് കേന്ദ്രം മുടക്കാമോ തീരുമാനിച്ചത്. അപ്പോഴാണ് നമ്മൾ വെറും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ പിന്നെ ഇരുപത്തിരണ്ട് കോടി രൂപ നഷ്ടം വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ റിംഗ് റോഡിനെ, സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന റോഡായ റിംഗ് റോഡിനെ തകർക്കുന്നത്.